പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഡോക്ടറെ എൻ്റെ കാലിൽ ഒരുപാട് കാലമായിട്ട് അഞ്ചും പത്തു വർഷമായിട്ട് മുറിവ് തുടങ്ങിയിട്ട് അത് പഴു ത്ത് ഒലിക്കുന്നുണ്ട് അത് ഉണങ്ങുന്നില്ല ഇതേ ഒരു ഡയബറ്റിക് വന്ന കണ്ടീഷനല്ല ഞാൻ നേരത്തെ പറഞ്ഞു ഇൻഫ്ലമേഷൻ ചാൻസസ് വളരെ കൂടുതലാണ് രണ്ട് നമുക്ക് സെൻസേഷൻ എന്തെങ്കിലും ശരിയായ രീതിയിൽ കിട്ടിക്കൊള്ളണം എന്നുണ്ടാകില്ല മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കുകയാണ് വെച്ചാൽ ഈ ചെറിയ കാലിലേക്കുള്ള ചെറിയ ബ്ലഡ് വെസൽ രക്തക്കുഴലുകളുണ്ട് ഈ രക്തക്കുഴലുകളിൽ രക്തക്കുഴലുകളിൻ്റെയും ചെറിയ ഡാമേജുകൾ വന്നു പോകും അതിനൊക്കെ നമുക്ക് എന്താ ചെയ്യാ ഈ ഒരു മെത്തേഡ്സ് ഉപയോഗിച്ചിട്ട് തന്നെ ഡയറ്റ് മാനേജ്മെൻറ്റോ പിന്നെ മെഡിക്കേഷൻസ് കഴിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്കൊരു പ്രോപ്പർ വേയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ ഹലോ വരുവോ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ ക്യുൺ ഹോസ്പിറ്റൽ കൊടുവള്ളി പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഡോക്ടർ എൻ്റെ കാലിൽ ഒരുപാട് കാലമായിട്ട് അഞ്ചും പത്ത് വർഷമായിട്ട് മുറിവ് തുടങ്ങിയിട്ട് അത് പഴുത്ത് ഒലിക്കുന്നുണ്ട് അത് ഉണങ്ങുന്നില്ല ഞാൻ ഇൻസുലിന് വരെ എടുക്കുന്നുണ്ട് ഷുഗർ ഉണ്ടായിട്ട് ഇൻസുലിൻ വരെ എടുക്കുന്നുണ്ട് ഷുഗർ മുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റൊക്കെ ആകുന്നുണ്ട് പക്ഷേ എന്ത് സംഭവിക്കുന്നില്ല ഈ മുറിവ് ഉണങ്ങുന്നില്ല എന്നുള്ളത് ചില കേസുകൾ നമ്മളെടുത്ത് വരാറുള്ളത് ആദ്യം ഒരു മുറിവുണ്ടായിരുന്നു അങ്ങനെ ഡോക്ടറെ കാണിച്ചു ഡോക്ടർ പറഞ്ഞു ഇത് വിരല് മുറിക്കണമെന്നുള്ളത് പിന്നീട് നോക്കുമ്പോൾ പിന്നെയും വന്നു അങ്ങനെ കാൽപാദം മുറിച്ചോ അങ്ങനെ മുട്ട് വരെ കാൽമുട്ട് വരെ മുറിച്ച പല കേസുകളും നമ്മുടെ അരികിൽ വരാറുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡയബറ്റിക് വന്ന കേസുകളിൽ ഷുഗർ വന്ന പേഷ്യൻറ്റിന് ഈയൊരു അസുഖം വരിക അല്ലെങ്കിൽ കാലിൽ മുറിവ് ഉണങ്ങാത്ത മുറികൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് അത് എന്തുകൊണ്ടാണ് മാറാത്തത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കാരണം ഒരുപാട് ആളുകളെ ഇന്ന് ബാധിച്ചിട്ടുള്ള അവർക്കൊരു ഉത്തരം കിട്ടാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ പലപ്പോഴും ഈ ഒരു ഡയബറ്റിക് ഫുഡ് അൾസർ എന്ന് പറയുന്ന കണ്ടീഷൻ എന്നുള്ളത് അപ്പോൾ ഇത് ശരിയായ രീതിയിൽ നമുക്ക് ഭക്ഷണത്തിലൂടെയും മറ്റു മരുന്നുകൾ ഉപയോഗിച്ചും മറ്റു ബാൻഡേജുകൾ ഉപയോഗിച്ചും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്താൽ തന്നെ അത് പെട്ടെന്ന് ഹീൽ ഹീലാകുന്നതേ ഉള്ളൂ നമ്മുടെ ലൈഫ് സ്റ്റൈല് നമ്മുടെ എല്ലാ മാറ്റങ്ങളും നമ്മളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് അപ്പോൾ ഇത് ഡയബറ്റിക് എന്നുള്ളത് ഷുഗർ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം നമ്മുടെ സർവ്വ അവയവങ്ങളെയും സർവ്വ ശരീരഭാഗങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖം തന്നെയാണ് ഷുഗർ എന്നുള്ളത് കണ്ണിനെ ബാധിക്കുമ്പോൾ നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും അതേപോലെ അത് ലിവറിനെ ബാധിക്കുന്നുണ്ട് നമ്മുടെ സ്റ്റൊമക്കിനെ ബാധിക്കുന്നുണ്ട് നമ്മുടെ കാഴ്ചയെ ബാധിക്കുന്നുണ്ട് നമ്മുടെ കൈകാലുകളെ ബാധിക്കുന്നുണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട് തുടങ്ങിയ കിഡ്നിയെ ബാധിക്കുന്നുണ്ട് എല്ലാ അവയവങ്ങളെയും ഷുഗർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിക്കുന്നുണ്ട് അപ്പോൾ ഇത് നമ്മുടെ കാലുകളെ ബാധിക്കുന്ന സമയത്ത് അവിടെ റെറ്റിനോപ്പ സോറി അവിടെ ന്യൂറോപ്പതിയുടെ ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട് അതേപോലെ നമ്മുടെ ബ്ലഡിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട് അങ്ങനെ പല ഇഷ്യൂസുകളും അവിടെ കൂടി ചേരുമ്പോഴാണ് ഈ ഒരു ഡയബറ്റിക് ഫുഡ് അൾസർ എന്ന് തന്നെ ഉണ്ടാകുന്നത് തുടക്കത്തിൽ അത് പലപ്പോഴും നല്ല പെയിൻഫുള്ളായിരിക്കും നല്ല സെല്ലുലൈറ്റിസ് വന്നിട്ട് ഒരു ഇൻഫ്ലമേഷനൊക്കെ വന്നിട്ട് വീക്കം വന്നിട്ട് അവിടെ നല്ലൊരു റെഡ്ഡിഷ് ആയിട്ട് കളർ ഉണ്ടാകും നല്ല സെവിയർ ഫീവറൊക്കെ ഉണ്ടായിരിക്കും തുടക്കത്തിലിട്ടോ അത് പിന്നീട് ഗ്രാജുവലായിട്ട് ആയിട്ട് ഇടക്ക് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിക്കും ഷുഗർ ഒക്കെ ഒന്ന് കൺട്രോളിടാക്കും വീണ്ടും നമ്മൾ ഷുഗർ അപ്നോർമലായി പോകുമ്പോൾ വീണ്ടും ഇടയ്ക്ക് ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് വീണ്ടും വന്നുകൊണ്ടേ ഇരിക്കും ഈ സെല്ലുലൈറ്റിസ് റിപ്പീറ്റഡ് ആയിട്ട് വരും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷുഗർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലായിട്ട് ഇൻഫ്ലമേഷനിലെ ചാൻസസ് വളരെ കൂടുതലാണ് ഷുഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻസോടെ വന്നുകൂടി എസ്പെഷ്യൽ പെട്ടെന്ന് പെട്ടെന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫ്ലമേഷനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നമ്മുടെ കാലുകളിൽ എസ്പെഷ്യലി ഞാൻ നേരത്തെ പറയുകയാണെങ്കിൽ നമുക്ക് ഞരമ്പിന് അല്ലേ നെർവിന് എന്ത് ചെയ്യും ഇതിന് ചെറിയൊരു ഡാമേജ് വരുമ്പോൾ ശരിയായ രീതിയിൽ നമുക്ക് ചെരുപ്പ് ഇടാൻ കഴിയില്ല ചെരുപ്പിട്ടാൽ തന്നെ നമുക്ക് ചെരുപ്പിട്ടോ എന്നുള്ള ഫീല് പോലും കിട്ടില്ല കാല് ശരിയായ രീതിയിൽ നിലത്ത് അമർത്തി ചവിട്ടാൻ കഴിയില്ല അങ്ങനെയുള്ള പല ഇഷ്യൂസുകളും ഈ നെർവിന് ഡാമേജ് കാലിനിടയിൽ തരിപ്പ് വരിക എന്തോ പരസ നല്ല ഹീറ്റ് പോലെ ഫീല് ചെയ്യുക ഭയങ്കര കുത്തിച്ചുളർക്കുന്ന പോലെ ഫീൽ ചെയ്യുക അങ്ങനെ പല ആളുകൾക്കും പല രീതിയിലാണത് അനുഭവത്തിൽ ഉണ്ടാവുക അപ്പോൾ നേരം ഈ ഒരു നാടിയെ ബാധിച്ച് കഴിഞ്ഞാൽ ഈ ഒരു നാടി നനെ ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ് ചില ആളുകൾക്ക് സെൻസേഷൻ ഉണ്ടായിരിക്കില്ല അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെരുപ്പിട്ടാൽ അറിയില്ല കാല് നടക്കുമ്പോൾ കാല് നിലത്ത് തട്ടിയിട്ടുണ്ടോയെന്നറിയില്ല അപ്പോൾ അവർക്ക് നടക്കാൻ പ്രയാസം ഉണ്ടാകും ശരിയായ രീതിയിൽ ഒരു പ്രോപ്പർ ഒരു ബാലൻസ് പോലും ശരീരത്തിന് കിട്ടിക്കോണമെന്നുണ്ടാകില്ല അപ്പോൾ നമ്മൾ ആ ഒരു സമയങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിലേക്ക് ചെറിയ മുറിവ് വന്നാൽ എന്തെങ്കില ഈ വ്യക്തി രോഗി അറിയില്ല എന്നുള്ളതാണ് പല കേസുകൾ നമ്മൾ ബെഡ് റിഡ് ആയിട്ടുള്ള കേസുകൾ പലപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഷുഗർ ഉണ്ടായിരിക്കും ആ പേഷ്യൻറ്റിന് പക്ഷെ അവരെ കാലുകളിൽ ചെറിയ വിരലുകളിലൊക്കെ എന്ന് വെച്ചാൽ ഉറുമ്പ് കടിച്ച കേസുകൾ ഉണ്ടായിരുന്നുണ്ട് അതുപോലെ എലി കരണ്ട കേസുകളൊക്കെ ഉണ്ടാകാറുണ്ട് കാരണം ഈ വ്യക്തി രോഗി ചെയ്യുന്നില്ല ഇത് കരണ്ടതോ അല്ലെങ്കിൽ ഉറുമ്പ് കടിക്കുന്നതോ ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ഈ കൂടുതലായിട്ട് ഷുഗർ ഉണ്ട് എന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് റിപ്പീറ്റഡായിട്ട് ഷുഗറൊക്കെ ത്രീ ഹൺഡ്രഡും അതിന് ഇപ്പോൾ ത്രീ ഫിഫ്റ്റിയൊക്കെ ഉണ്ട് എന്ന് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട് കൺട്രോൾഡ് അല്ല എച്ച് ബി എ അനുസരിച്ച് ഇലവനും ട്വൽവും തേർട്ടീനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം കാരണം നമ്മൾ ഞരമ്പിനെയും ഈ ഒരു സെൻസേഷനൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ നടക്കുന്ന സമയത്ത് വല്ല മുള്ളോ കല്ലോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു സ്ക്രാച്ച് വന്നാൽ പോലും നമ്മളറിയില്ല ഈവൻ ബ്ലീഡിങ് വന്നാൽ പോലും ചിലപ്പോൾ നമ്മൾ കണ്ടു കൊള്ളണം അപ്പോൾ നമുക്ക് ചെറിയൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ എന്തെയും അത് നമ്മൾ അറിയില്ല മാത്രമല്ല ഞാൻ നേരത്തെ പറയുകയുണ്ടായി ഇത് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ എന്താണ് ഇൻഫ്ലമേഷനുള്ള ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കമ്പയർ ടീവലി അപ്പോൾ ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരു വഴിയിലൂടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ ിൽ പെട്ടെന്ന് ചെയ്യുക മുറിവ് നമ്മൾ അറിയില്ല നമുക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടെന്ന് പോലും ആ ഫീലിംഗ് പോലും ഉണ്ടാകില്ല അപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിലെത്തും മാത്രമല്ല എന്താണ് ഷുഗർ കൂടിയതാണ് ഇൻഫെക്ഷനുള്ള ഇൻഫ്ലമേഷനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ആ വരുന്ന ഇൻഫെക്ഷന് ആ വരുന്ന ഒരു പാത്തോജന് ആ ഒരു ഓർഗാനിസത്തിന് അവിടെ സ്പ്രെഡ് ആവാൻ പെട്ടെന്ന് അവിടെ അറ്റാക്ക് ചെയ്യാൻ പറ്റും പറ്റിയൊരു കണ്ടീഷനായിരിക്കും ഉണ്ടാവുക കാരണം ശരിയായ രീതിയിൽ സർക്കുലേഷൻ ഉണ്ടാവുക നല്ല നീർക്കെട്ട് വന്ന കാലായിരിക്കും നല്ല അതിന് ഗ്രോ ചെയ്യാൻ പറ്റിയ ഒരു ടെമ്പറേച്ചർ ഒക്കെ അവിടെ ഉണ്ടായിരിക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു മുറിവ് സംഭവിച്ചാൽ തന്നെ ഈ ഒരു പാത്തോജൻ നമ്മുടെ ഒരു ഓർഗാനിസം ഈ ഒരു രോഗാണോ എന്ത് ചെയ്യും നമ്മുടെ ശരീരത്തിൽ കയറും പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ ഉണ്ടാകും അത് പിന്നെ നമ്മൾ സുപ്രഭാതത്തിൽ ഒന്നെങ്കിലും നമ്മൾ എന്തെങ്കിലും കാണണം അല്ലെങ്കിൽ എന്തെങ്കിലും നീരൊലിക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചറിയുള്ളൂ ചിലപ്പോൾ നമ്മളെന്തെങ്കിലും സ്മെല്ല് വരുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുകയുള്ളു ഇനി അതുമല്ലാതെ നമ്മുടെ രോഗിയുടെ ബൈസ്റ്റാൻഡേഴ്സോ കൂട്ടുകാരോ സുഹൃത്തുക്കൾ ആരെങ്കിലൊക്കെ കാണണം അതിൻ്റെ കാലിലൊരു മുറിവുണ്ടല്ലോ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ മാത്രമായിരിക്കും രോഗി ശ്രദ്ധിക്കുക ഇങ്ങനെ ഒരു മുറിവുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതേ ഒരു ഡയബറ്റിക് വന്ന കണ്ടീഷനില് ഞാൻ നേരത്തെ പറഞ്ഞു ഇൻഫ്ലമേഷൻ ചാൻസസ് വളരെ കൂടുതലാണ് രണ്ട് നമുക്ക് സെൻസേഷൻ എന്തെയല്ല ശരിയായ രീതിയിൽ കിട്ടിക്കൊള്ളണം എന്നുണ്ടാകില്ല മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ചെറിയ കാലിലേക്കുള്ള ചെറിയ ബ്ലഡ് വെസൽ രക്തക്കുഴലുകളുണ്ട് ഈ രക്തക്കുഴലുകളിൽ രക്തക്കുഴലുകളിൻ്റെയും ചെറിയ ഡാമേജുകൾ വന്നു പോകും ശരിയായ രീതിയിൽ സർക്കുലേഷൻ നടക്കില്ല ശരിയായ രീതിയിൽ സർക്കുലേഷൻ നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബോണിന് വേണ്ട ഗ്രോത്ത് മെറ്റീരിയൽസ് കിട്ടില്ല അവിടെ മസിൽ ആക്ഷനുള്ള കിട്ടില്ല അതേപോലെ അവിടെ വേസ്റ്റ് മെറ്റീരിയൽ ഒരിക്കലും എന്തെങ്കിലും ബോഡി റിമൂവ് ചെയ്യാനുള്ളൊരു സംവിധാനം അവിടെ ഉണ്ടാകില്ല അതൊക്കെ എന്താ ആയിട്ട് പോകും അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെയും ഇതുപോലെയുള്ള അസുഖങ്ങൾ നീർക്കിട്ട് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇൻഫെക്ഷൻ പെട്ടെന്ന് കൂടുതൽ വരാനുള്ള ചാൻസാണ് കാരണം ഒരു ഇൻഫെക്ഷൻ വന്നാൽ നമ്മുടെ ശരീരം ചെയ്യും അതിന് ന്യൂട്രോഫിൽസും പോലെയുള്ള പല സെല്ലുകൾ അയച്ചിട്ട് അതിനെ പ്രതിരോധിക്കും പക്ഷേ ഇവിടെ സർക്കുലേഷൻ ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ ഒരു രോഗപ്രതിരോധ സംവിധാനം അവിടെ ലഭിച്ചുകൊള്ളണമെന്നില്ല അപ്പോൾ ഇത് കെയർഫുള്ളായിട്ട് നമ്മൾ കൂടുതലായിട്ട് ഷുഗർ ഉള്ളവർ കൂടുതലായിട്ട് ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഷുഗർ കൺട്രോൾഡ് അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ശ്രദ്ധിക്കണം നമ്മൾ ബെയർഫൂട്ടിൽ ചെറുപ്പം നടാണ്ട് നടക്കുമ്പോഴൊക്കെ പ്രത്യേകിച്ച് മുറിവൊക്കെ ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ് അതേപോലെ തന്നെയാണ്ട് ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസിൽ അവർക്ക് ചിലപ്പോൾ ഉറുമ്പ് കടിച്ചിട്ട് വരെ എന്ത് ചെയ്യും കാലുകളിൽ മുറിവാ എലി കരണ്ടിട്ട് വേറെ പലപ്പോഴും നമുക്ക് വന്ന കേസുകളാണ് ഇതൊക്കെ അപ്പോൾ ആ ക സമയത്തൊക്കെ നമ്മളെന്താ വെച്ചാൽ പ്രത്യേകം ആ ഒരു രോഗികളെ ശ്രദ്ധിക്കേണ്ടതുണ്ട് സോ അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ നമുക്കവിടെ സർക്കുലേഷൻ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തെയ്യാ കാൽസ്യം പോലെയുള്ള സപ്ലിമെൻറ്റ്സ് വൈറ്റമിൻസ് മിനറൽസ് എന്തെങ്കിലും ശരിയായ രീതിയിൽ എത്തില്ല നല്ല ഡിഫൻസ് മെക്കാനിക്സോടെ വർക്ക് ചെയ്യില്ല ബോണ്ട് ഗ്രോത്ത് നടക്കില്ല മസിൽ ആക്ഷൻസ് നടക്കില്ല അങ്ങനെയുള്ള അവിടെ ഓക്സിജൻ എത്തിയില്ല അപ്പോൾ പല ഇഷ്യൂസ് അവിടെ ഉണ്ടായിരിക്കും ചില കണ്ടീഷനിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ബ്ലോക്കഡ് ആയിപ്പോയി അവിടേക്കുള്ള സർക്കാർ കൊക്കുലേഷൻ കംപ്ലീറ്റ്ലി ബ്ലോക്കഡായി കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള സെൽ ഡെത്തുകൾ സംഭവിച്ചു അവിടുത്തെ കോശങ്ങൾ എന്ത് ചെയ്യും നശിച്ചു പോകാൻ തുടങ്ങും ഗാംഗ്രീൻ എന്നുള്ള കണ്ടീഷനിലേക്ക് അത് എത്താറുണ്ട് അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേറൊരു ഓപ്ഷൻ തന്നെ ഇല്ല നമുക്ക് സെർജിക്കലായിട്ട് തന്നെ അത് ബ്ലാക്കിഷ് കളറായിട്ട് നല്ല കറുത്ത ഡാർക്ക് ഗ്രീനിഷ് കളറായിട്ടൊക്കെ അത് ഫോം ചെയ്യാറുണ്ട് അതെന്ത് ചെയ്യുക സർജറി ചെയ്ത് റിമൂവ് ചെയ്യുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് അവിടെ ഉണ്ടാവുക കാരണം അത് കംപ്ലീറ്റ്ലി ലൈറ്റായിട്ടുണ്ടായിരിക്കും പലപ്പോഴും കാരണം അതിങ്ങനെ എടുത്ത് വെച്ച് ഡോക്ടറെ കാണിക്കാതെ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും പലപ്പോഴും അത് ഗ്രാജ്വലി രാജ്വലി എന്ത് ചെയ്യും അത് കറുപ്പ് ഒരു കണ്ടീഷനാകും നമ്മളൊരു എന്താ പറയുക ഒരു മരത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനത്തിൽ ടച്ച് ചെയ്തൊരു ഫീലിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സൗണ്ടൊക്കെ ആയിരിക്കും അതിൽ നിന്ന് ഉണ്ടാവുക കാരണം കംപ്ലീറ്റ്ലി സെല്ല് ഡെത്തായിട്ടുണ്ടാവും ഒരു വർക്കിങ്ങും അവിടെ നടക്കില്ല കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുണ്ടാവും അപ്പോൾ അത് സർജറി ചെയ്തിട്ട് തന്നെ നമ്മൾ റിമൂവ് ചെയ്യണം പക്ഷേ നമുക്ക് വരുന്ന കേസുകൾ മോസ്റ്റ്ലി എന്താണ് ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഷുഗർ കണ്ട്രോൾഡാണ് അല്ലെങ്കിൽ കൺട്രോൾ അല്ലാത്ത കേസുകളുണ്ട് അപ്പോൾ ഈ മുറിവെന്തു ചെയ്യുന്നില്ല ഉണങ്ങുന്നില്ല അവിടെ ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ വന്ന് പിന്നീട് ആപ്സസ് ഫോം ചെയ്ത് പസ്സ് വന്നിട്ട് നീരിങ്ങനെ ഒലിച്ചു വരിക ഇടക്ക് ഡ്രസ്സ് ചെയ്യും ഇടയ്ക്ക് ഡ്രസ്സ് ചെയ്യില്ല പെട്ടെന്ന് ഇൻഫെക്ഷൻ വരിക അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് സൈക്കിൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കാന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ ശരിയായ രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ് അതായത് നമ്മളിതിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് പറയുന്നത് ഷുഗറാണ് അപ്പോൾ ഷുഗർ കൺട്രോൾ ചെയ്യാൻ നമുക്ക് നല്ലൊരു ഡയറ്റ് പ്ലാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഷുഗർ കുറയ്ക്കുക മറ്റു പ്രോട്ടീൻസ് വൈറ്റമിൻസ് മിനറൽസെങ്കിലും കൂടുതൽ പ്രൊമോട്ട് നമ്മുടെ ശരീരത്തിൽ കൊടുക്കുക കാരണം അത് ഹീലിങ്ങിനും സർക്കുലേഷനും നമ്മുടെ ഫാറ്റ് ലിവർ പോലെയുള്ള പ്രശ്നങ്ങൾ അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് കണ്ടീഷൻസിനൊക്കെ ഹെൽപ്ഫുള്ളായിട്ടുള്ളതാണ് ഈ പറയുന്ന വൈറ്റമിൻസ് മിനറൽസ് മറ്റു പ്രോട്ടീൻസൊക്കെ ഉള്ളത് അതൊക്കെ പ്രൊഡ്യൂസ് ഈ ശരീരത്തിൽ ലഭിച്ചാൽ മാത്രമാണ് മറ്റു എൻസൈംസുകളും മറ്റു ഹോർമോൺസുകളൊക്കെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ അപ്പോൾ നല്ല രീതിയിൽ പ്രൊഡക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മെക്കാനിസം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ വൈറ്റമിൻസും മിനറൽസൊക്കെ പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിൽ കഴിക്കണം അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാന് മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതാണ് കൂടാതെ തന്നെ നമുക്ക് ഇൻസുലിൻ പോലെയുള്ള മറ്റു ഡയബറ്റിക്കിന് വേണ്ടിയിട്ടുള്ള ഡയബറ്റിക് കൺട്രോൾ ചെയ്യാൻ ഒന്നുകൂടെ പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് കറക്റ്റ് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക കഴിക്കുക എന്നുള്ളതാണ് മൂന്നാമത് നമ്മൾ ചെയ്യണം കാര്യം വെച്ചാൽ നമ്മൾ ഞാൻ നേരത്തെ പറയുകയാണ് ഇതിലേക്കുള്ള സർക്കുലേഷൻ പ്രോപ്പറായിരിക്കാമെന്നുള്ളത് കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമുക്കൊരു രോഗം വന്നാൽ അത് പ്രോപ്പറായിട്ട് പ്രതിരോധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് മിനറൽസുകൾ വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ചെയ്ത് അവിടെ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ചാനൽ നിർബന്ധമാണ് ആ ചാനൽ എന്ന് പറയുന്നത് ബ്ലഡാണ് അപ്പോൾ പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ ഉണ്ടാവുക എന്ന് വളരെ ആണ് അപ്പോൾ സർക്കുലേഷൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പല മെത്തേഡ്സുകളുണ്ട് പല തെറാപ്പികളുണ്ട് പല സംവിധാനങ്ങളുണ്ട് അത് നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ അതുപോലെ ഒരു ഇൻഫ്ലമേഷൻ ഇല്ലാതിരിക്കുക എന്നുള്ള അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ വരാതിരിക്കാനുള്ള ഒരു എൻവിയോൺമെൻറ്റ് നമ്മളെപ്പോഴും കീപ്പ് നല്ല പ്രോപ്പറായിട്ട് അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് അങ്ങനെ ഒരു പ്രോപ്പർ വേയിൽ നമ്മളതിനെ മാനേജ് ചെയ്താൽ അതിനെ ഫോക്കസ് ചെയ്ത് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് വിത്തിൻ ഡേയ്സിൽ തന്നെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും ചില കേസുകൾ നമ്മളടുത്ത് വരാറ് ഈ വെരിക്കോസും കൂടെ കൂടിയിട്ട് വരാറുണ്ട് വെരിക്കോസ് അൾസറായിരിക്കും ഷുഗറും ഉണ്ടായിരിക്കും അപ്പോൾ ഇത് പെട്ടെന്ന് ഹീലായിരിക്കില്ല അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സെയിം ആയിട്ടുണ്ടായിരിക്കും മാത്രമല്ല ഈ വെരിക്കോസിൻ്റെ ഇഷ്യൂ കൂടുതലായിട്ടാണ് നല്ല പെയിൻഫുള്ളായിരിക്കും ഉണ്ടാവുക അപ്പം അങ്ങനെയുള്ള കേസുകൾ നമുക്ക് നല്ല രീതിയിൽ ബാൻഡേജ് ചെയ്തിട്ടും മറ്റേ ഹീ ഹീൽ മെത്തേഡ്സുകൾ ഡിഫറെൻറ്റ് മെത്തേഡ്സുകളുണ്ട് അത് നല്ല രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കെയർഫുള്ളായിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ ഡേയ്സിൻ്റെ ഉള്ളിൽ വിത്തിൻ വീക്സിൻ്റെ ഉള്ളിൽ തന്നെ നല്ല റിസൾട്ട് പോസിറ്റീവ് റിസൾട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ് പിന്നെ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പല ഇഷ്യൂസ് ഞാൻ നേരത്തെ പറഞ്ഞു ബോണിൻ്റെ ഹെൽത്തിന് ഡാമേജ് ആവും മസിൽൻ്റെ ഹെൽത്തിന് ഡാമേജ്ഡാവും അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം വീണ്ടും നമുക്ക് നോർമൽ ലെവലിലേക്ക് എത്തിക്കാം മറ്റു റെോപതികൾ അതേപോലെ മറ്റു അവയവങ്ങളെ ബാധിക്കുന്ന പി സിയോഡ് പോലെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെയുള്ള എല്ലാ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസിന് ബാധിക്കുന്ന ഏതൊക്കെ അവയവങ്ങൾ ഏതൊക്കെ പാട്ടുണ്ടോ അതിനൊക്കെ നമുക്ക് എന്താ ചെയ്യുക ഈ ഒരു മെത്തേഡ്സ് ഉപയോഗിച്ചിട്ട് തന്നെ ഡയറ്റ് മാനേജ്മെൻറ്റോ പിന്നെ മെഡിക്കേഷൻസ് കഴിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്കൊരു പ്രോപ്പർ വേയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും നമുക്കങ്ങനെ ഒരുപാട് റിസൾട്ടുകൾ തന്നെ ലഭിച്ചിട്ടുണ്ട് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്കെന്ത് ചെയ്യാം ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു